ഞാനാണ് ആദ്യത്തെ ആള് പ്രസിഡന്റ് കാണിച്ചിട്ട് ഞാൻ പ്രസിഡന്റ് വരുമ്പോ എന്താ വെച്ചാൽ ഞാൻ RBI ഏജന്റുമാരെ മുഴുവനും കൂട്ടി വണ്ടിക്ക് നിറച്ച ആളായിട്ടാണ് പോകുന്നത്.
വർഷം പൂർത്തിയായിരിക്കുകയാണ്. ഈ 20 വർഷം പൂർത്തിയായ സ്ഥിതി.
എന്റെ ധാരണയിൽ ഇപ്പൊ ഇല്ല. ഇങ്ങനെ ഒരു കർമ്മ പദ്ധതി ഉണ്ട് എന്നുള്ളത് നമ്മളിപ്പോഴാണ് ഏകദേശം അറിയുന്നത്. പിന്നെ പ്രസിഡന്റിനെ ഇതിന്റെ ഉദ്ഘാടനം.
നൗഷാദ്, പ്രിയപ്പെട്ടവരെ, ഈ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ ബാങ്കിന്റെ 100 വർഷത്തെ ചരിത്രത്തില് ആദ്യമായിട്ടാവും ഒരു ബ്രാഞ്ചിൽ ഇങ്ങനത്തെ ഒരു സെലിബ്രേഷൻ നടത്തുന്നതാണ് തോന്നുന്നത്. ആ ഒരു സെലിബ്രേഷൻ ഉദ്ഘാടനം ചെയ്യാൻ ഭാഗ്യം ലഭിച്ച പ്രസിഡന്റ് എന്ന രീതിയിൽ ദൈവത്തിനോടും നൗഷാദിനോടും ചെനക്കൽ ടീമിനോടും ബാങ്കിനോടും നന്ദി പറയുന്നത്. ഇതൊരു വലിയൊരു മാറ്റമാവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഞാൻ ഇവിടെ വന്നപ്പോൾ ചോദിച്ചു, ഈവനിങ് ബ്രാഞ്ച് എത്ര വർഷമായി? ഏതാണ്ട് 23 വർഷം കഴിഞ്ഞു. 2027-ലാണ് നമ്മുടെ 25-ാം വർഷം വരിക. കാരണം 20-ാം ഉദ്ദേശിച്ചത്. അതായത് ഇങ്ങനത്തെ ഒരു ചുവടുവെപ്പ് നമ്മൾ നടത്തുമ്പോൾ ഒരു ബ്രാഞ്ച് എന്നതിലും ഉപരിയായിട്ട് അത് സ്വന്തം ഒരു നമ്മുടെ ഹെഡ് ഓഫീസിന്റെ മെയിൻ ബ്രാഞ്ചിലേക്ക് തരത്തിലേക്ക് ഒരു ബ്രാഞ്ച്, ഓരോ ബ്രാഞ്ചുകളും വളർന്നു വരുന്നതാണ് ബാങ്കിന്റെ ഏറ്റവും വലിയ ഒരു നേട്ടം എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ മറ്റു വലിയൊരു സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. കാരണം എല്ലാവർക്കും അറിയാം, ഔപചാരികമായിട്ട് പറയുന്ന വേദി ഇതല്ലാന്ന് എനിക്കറിയാം. പക്ഷെ ഒരുവിധം എല്ലാവരും കൂടി നിന്നുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇന്നലെ നമ്മൾ ഔദ്യോഗിക എക്സിറ്റ് മീറ്റ്, ADയുടെ എക്സിറ്റ് മീറ്റ് ഔദ്യോഗികമായിട്ട് കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഒരു ഭരണസമിതിയുടെ ആദ്യത്തെ
വർഷത്തെ കർമ്മ പദ്ധതിയാണ്. അതിൽ ഒന്നാമതായിട്ട് 1000 പുതിയ കസ്റ്റമേഴ്സിനെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
2025-ാണ്.
പിന്നെ 200 കോടിയിലേക്ക് 221 SBI മെമ്പറും തുടങ്ങുക. പിന്നെ 20 വർഷമായിട്ട് നമ്മൾ 200 കോടി രൂപ ടേൺ ഓവർ ചെയ്യുന്ന SBI. പിന്നെ 221 രണ്ടായിരത്തിന്റെ
13 കോടിയിലേക്ക് അച്ചീവ് ചെയ്യുക. പിന്നെ NNG ഇവിടെ കുറവാണ്. അതിനൊരു 4 പോയിട്ടുണ്ടെങ്കിലും.
അതിന് വേണ്ട സഹായം.
അതുപോലെ സ്റ്റാഫുകൾ വർഷമായത് കാര്യങ്ങൾ അനുഭവമായിട്ട്
edarikode സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ ചെനക്കൽ ബ്രാഞ്ച് 2005.
നമ്മളെ ബിൽഡിങ്ങിന്റെ കളർ തന്നെ ബോക്സ് കളറായി.